വിനോദ്, 1/2 കിലോ കോവയ്ക്ക കൂടെ എടുത്തോ.
ശരി മാഷേ.
കോവയ്ക്ക അത്ര മൂത്തതല്ലേ, പിഞ്ച.
ആര് പറഞ്ഞു? നല്ല വിളഞ്ഞ കോവക്കയാ.
വിളവിച്ചിരി കൂടുതലാണല്ലോ.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
കുറച്ച് പഴം എടുത്തോ. ചക്കപ്പഴമുണ്ടോ? കൂഴച്ചക്ക.
അല്ല, ആളെ കളിയാക്കി ഇറങ്ങിയിരിക്കുകയാണല്ലേ? ഈ ഇരിക്കുന്ന സാധനങ്ങളേ ഉള്ളൂ.
ഇതാ ഇതോടെ എടുത്തോ.
ശരി മാഷേ.
ഹലോ, അല്പം ഹെൽപ്പ് മെന്റാലിറ്റി ഉള്ള കൂട്ടത്തിലാണോ?
എന്താ?
എന്റെ പൊന്നെ, ഞാൻ പെട്ടു. ഞാൻ ഈ പ്രദേശത്ത് ആദ്യമായിട്ട് വരിക. എനിക്കൊരാളെ ഒന്ന് കണ്ടുപിടിക്കണം, ഒന്ന് സഹായിച്ചേ പറ്റൂ.
ആരാള്?
ഏറ്റവും രസം എന്താന്ന് വെച്ചേ, പേര് ഞാനങ്ങ് മറന്നു. മോഹൻലാലിന്റെ പടത്തിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താ അത്? നീ പോ മോനെ ദിനേശ. ഏ അതല്ല അതല്ല അതല്ല, വേറെ എന്തോ ഒരു പേര്. ആള് ഒരു മാഷായിരുന്നു, സ്കൂൾ മാഷ്.
ഏത് സ്കൂളിലെ മാഷ?
ആളിന്റെ പേരേ കിട്ടുന്നില്ല, പിന്നെയാണ് സ്കൂളിന്റെ പേര്. നാവിന്റെ തുമ്പത്തിരിക്കുക, പക്ഷെ പുറത്തോട്ട് വരുന്നില്ല. എനിക്കൊരു പ്രശ്നമുണ്ട്, പേരറിയാം പക്ഷെ പുറത്തോട്ട് വരത്തില്ല. ചില സിനിമാ പാട്ടിന്റെ ട്യൂൺ കിട്ടും, ആ അടുത്ത വരി കണ്ടുപിടിക്കാൻ കുറേ കഷ്ടപ്പെടും. എന്നാലും ആ ഡയലോഗ് എന്തായിരുന്നു?
നിങ്ങൾ സിനിമാക്കാരനോ മറ്റോ ആണോ? അല്ല, ഈ പാട്ടിനെ കുറിച്ചും ഡയലോഗിനെ കുറിച്ചൊക്കെ പറയുന്നോണ്ട് ചോദിച്ചാ. ആളിന്റെ വീട്ടുപേരോ സ്ഥലപ്പേരോ അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ ഒന്നും പറയാൻ എനിക്കറിയത്തില്ല. അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ഈ മാഷിന്റെ അമ്മായിയപ്പൻ ഒരു കൊലക്കേസിൽപ്പെട്ട് ജയിലില്ല. MLA ആയിരുന്നു പുള്ളി, സിദ്ധാർത്ഥൻ. പാപം, നല്ല മനുഷ്യനാണെന്നാ കേട്ടത്. പക്ഷെ നല്ല ആൾക്കാരും കൊല്ലും, നല്ല ആൾക്കാരെയും കൊല്ലും. ഈ MLAയുടെ കുടുംബം വേറെ ഒരു ആശ്രയവും ഇല്ലാതെ ഈ മാഷിന്റെ വീട്ടിലാ. ആ ഡയലോഗ് കിട്ടി, ഡയലോഗ് കിട്ടി. സവാരി ഗിരിഗിരി, ഗിരീഷ്, ഗിരീഷ് മാഷ്.
ആദ്യം നിങ്ങളാരാന്ന് പറ.
ഞാൻ കാട്ടൂരൻ, വക്കീല് കാട്ടൂരൻ.
ഓ,
ഈ മാഷിന്റെ അളിയൻ നന്ദൻ, നന്ദന്റെ ഭാര്യ ദേവിക, ദേവികയുടെ അമ്മായിയമ്മ പ്രഭാവതി.
നിങ്ങൾ അന്വേഷിക്കുന്ന മാഷ് ഞാൻ തന്നെ.
ഓ പിന്നെ ചുമ്മാ പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയല്ലേ.
അല്ല, എന്താ എന്നെ കാണേണ്ട കാര്യം?
അപ്പോ ഗിരീഷ് മാഷ് ഈ കന്നഡക്കാരനാണല്ലേ? വാസ്തവത്തിൽ എനിക്ക് മാഷിനെ അല്ല കാണേണ്ടത്, മാഷിന്റെ അമ്മായിയമ്മയെ, ചന്ദ്രമതിയെ.
ചന്ദ്രമതിയല്ല, പ്രഭാവതി.
ഓഹോ, പേരുകൾ നമുക്കിട്ട് പണിയാണല്ലോ. ഇപ്പൊ അതെ, ഈ കാട്ടൂരാൻ പറഞ്ഞപ്പോഴല്ലേ പ്രഭാവതിയെ മനസ്സിലായത്? അല്ല, ഈ ഗിരീഷ് പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്.
അത് പോട്ടെ, കേസിന്റെ കാര്യം പറയണം. മറ്റേ കൊലക്കേസേ, ബലരാമൻ കൊലക്കേസ്.
അപ്പൊ കേട്ട പോലെ തന്നെ കാട്ടൂരാൻ ചില്ലറ പുള്ളിയല്ല.
അല്ല, കൂടിയ പുള്ളിയാ. എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ?
പിന്നെ
ഇതാ മാഷെ.
കാശിയാനിട്ടേക്കാം.
ആ.
അല്ല, മാഷിന് ഇവിടെ ആർക്കും അറിഞ്ഞൂടല്ലേ? എത്ര പേരോട് ഞാൻ ചോദിച്ചായിരുന്നു, എല്ലാവരും കൈമലത്തി കാണിക്കുക.
അത് പിന്നെ ഈ ചക്കപ്പഴവും കാട്ടുചേമ്പും അന്വേഷിച്ച് നടന്നാ വിലാസം കിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
ഹേയ്, പറഞ്ഞതും ഇഷ്ടപ്പെട്ടു, ആളിനെ ഇഷ്ടപ്പെട്ടു.
എന്നാ പോകാം.
ഓ വരൂ,
അയ്യോ, കാറില്ലേ?
തൽക്കാലം വക്കീൽ കേറ്.
എനിക്ക് ഇതിനകത്തൊക്കെ കേറാൻ പേടിയാണേ.
ഓ.
പിടിച്ചിരുന്നോണേ. ആ ആ.